ദില്ലിയിലെ ഏറ്റവും പ്രധാന പ്രശ്നങ്ങളിൽ ഒന്നാണ് വായു മലിനീകരണം എന്നുള്ളത്. വായു ഗുണനിലവാര സൂചിക വളരെ മോശം അവസ്ഥയിൽ തുടരാൻ തുടങ്ങിയിട്ട് മാസങ്ങളായിരിക്കുന്നു. ജനം വലിയ തരത്തിൽ ശ്വാസം മുട്ടുന്നു എന്നാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ജന്തർ മന്തറിൽ ഇതിനെതിരെ വലിയ പ്രതിഷേധമാണ് വിവിധ സംഘടനകളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്.
ये गीत रागनी म्यूजिक रागनी मूवी का है, अगर आप लोगों ने देखी हो
ആ പ്രതിഷേധത്തിന്റെ ഭാഗമായി നിരവധി ആളുകൾ ഇവിടെ എത്തിയിരിക്കുന്നു. മാസ്ക് ധരിച്ച ആളുകളുണ്ട്, അത്തരത്തിൽ ഓക്സിജൻ സിലിണ്ടറുമായി വന്നിരിക്കുന്ന ആളുകളുണ്ട്.
तो गाया है हमारे देश के एक बहुत ही पॉपुलर संगीतकार ने, जिनका नाम है अरिजीत सिंह।
അത്തരത്തിൽ വലിയ പ്രതിഷേധമാണ് എന്താണെങ്കിലും delhi ജന്തർ മന്തറിൽ ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. നേരത്തെ വിദ്യാർത്ഥികളുടെ ഭാഗമായൊക്കെ പലയിടത്തും പ്രതിഷേധങ്ങൾ നമ്മൾ കണ്ടതാണ്. അതിനുശേഷമാണ് ഇപ്പോൾ ജന്തർ മന്തറിലേക്ക് ഈ പ്രതിഷേധം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ഇതിൽ വലിയ രാഷ്ട്രീയ വിവാദമായി കൂടി കൊഴുക്കുകയാണ് ദില്ലിയെ സംബന്ധിച്ച്. കാരണം ആൾക്ക് നല്ല രീതിയിൽ ശ്വസിക്കാനുള്ള വായു പോലും ലഭിക്കാത്ത സാഹചര്യമാണ് ഉള്ളത്. രാജ്യ തലസ്ഥാനത്തെ സാഹചര്യം വലിയ തരത്തിൽ ആശങ്കയുണ്ടാക്കുന്ന നമുക്ക് നമുക്ക് വന്നു കഴിഞ്ഞാൽ ദൃശ്യങ്ങളിൽ ആളുകൾ, കുട്ടികൾ പാട്ടൊക്കെയൊക്കെ ഇവിടെ എത്തിനിൽക്കുന്ന കാഴ്ചയെ കാണാൻ കഴിയും. അത്തരത്തിൽ വിവിധങ്ങളായ ആളുകൾ ഈ പ്രതിഷേധത്തിന്റെ ഭാഗമാവുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്താണെങ്കിലും വായു ഗുണനിലവാര സൂചിക വളരെ മോശം അവസ്ഥയിൽ തുടരുകയും രാജ്യ തലസ്ഥാനത്തെ ആളുകൾ ശ്വാസം മുട്ടി മരിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടം, അത്തരത്തിൽ സാഹചര്യത്തിൽ കൂടി കടന്നു പോകുമ്പോൾ എന്താണെങ്കിലും ഇപ്പോഴത്തെ ഈ പ്രതിഷേധം വളരെ പ്രധാനപ്പെട്ടതാണ്. കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരിന്റെയൊക്കെ കണ്ണു തുറപ്പിക്കാൻ ഈ പ്രതിഷേധം വഴി കഴിയും എന്നാണ് ഇതിൽ പ്രതിഷേധക്കാർ അടക്കം പറയുകയും ചെയ്യുന്നത്. എന്താണെങ്കിലും വലിയ പ്രതിഷേധം. ചില ആളുകളുടെ പ്ലക്കാർഡുകളിലൊക്കെ അവരുടെ മുദ്രാവാക്യങ്ങൾ എഴുതിയിരിക്കുന്നുണ്ട്. അത്തരത്തിൽ മുദ്രാവാക്യം വിളിക്കുന്ന ആളുകളുണ്ട്. അത്തരത്തിൽ വലിയ പ്രതിഷേധമാണ് എന്താണെങ്കിലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആപ് ലോഗ് ക്യാ ആപ് ലോഗ് ക്യാ കഹന ചാഹത്താ ഹൈ അഭി?
जी, ए क्यू आई देखिए चार सौ पार हो चुका हैगा। डाटा से फेरबदल हो रही है, डाटा आठ सौ ए क्यू आई हो चुका हैगा। और आप जो मेरे सर पे मास्क देख रहे हैं ये नॉर्मल हो जाना चाहिएगा। एन नाइन्टी फाइव भी इतना ज़्यादा प्रदूषण को नहीं रोक सकता। दो हज़ार तेईस में सत्रह हज़ार से ज़्यादा लोग air pollution की वजह से मारे गए थे और इस साल भी कई लोग मारे जा रहे हैं। न्यूज़ में आप देखेंगे कि एक बच, कई बच्चे अस्थमा से पीड़ित हो रहे हैं, लोग बाहर जा रहे हैं delhi के क्योंकि यहाँ पे रहने लायक नहीं है।
दो तीन महीना हुआ अभी तक एक हाल ऐसा चलता है इधर।
क्या
दो तीन महीना हुआ है अभी तक इसमें कोई
आप लोगों के सामने गा रहे हैं,
कोई कोई
चेंज नहीं होता है।
कोई मना नहीं है यहाँ पर।
कुछ भी नहीं हुआ आएगा। और अब देखेंगे कि अरावली पर्वत पे जो पहाड़ हैंगे, सरकार उनको भी काटना चाहती है कि माइनिंग के लिए। अगर वो, वो पहाड़ कट गए तो delhi भी राजस्थान बन जाएगा।
आप लोग क्या डिमांड क्या है अभी?
ए क्यू आई पचास के नीचे रहना चाहिए। ए, air pollution और जल प्रदूषण दोनों ही कम होना चाहिए।
എന്താണെങ്കിലും വലിയ പ്രതിഷേധമാണ് നമുക്ക് കാണാൻ കഴിയും. ഒരുപാട് ആളുകൾ ഇങ്ങനെ മാസ്ക് ധരിച്ച് വേറെയും ആളുകളുണ്ട്. അത്തരത്തിൽ വലിയ പ്രതിഷേധമാണ് ജന്തർ മന്തറിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. വിദ്യാർത്ഥികളുണ്ട്, മറ്റു തൊഴിൽ ചെയ്യുന്ന ആളുകളുണ്ട്, പാട്ടും ഡാൻസുമായി ഗായകരെത്തിയിട്ടുണ്ട്. അത്തരത്തിൽ സമൂഹത്തിന്റെ എല്ലാ കോണുകളിലും നിരവധി ആളുകൾ ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായി എത്തുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. പ്രായമായവരും കുട്ടികളൊക്കെ ഈ പ്രതിഷേധത്തിന്റെ ഭാഗമാകുന്നു. കാരണം ശ്വസിക്കാനുള്ള വായു എന്ന് പറയുന്നത് എല്ലാവരുടെയും അവകാശമാണ്. പക്ഷേ ആ വായു പോലും നേരെപ്പാട് ലഭിക്കാത്തൊരു സാഹചര്യം രാജ്യം തലസ്ഥാനത്ത് ഉണ്ടായിരിക്കുന്നു എന്നത് അത്യന്തം ഗുരുതരമായ സാഹചര്യമാണ്.
രാജ്യ തലസ്ഥാനത്ത്
പലയിടങ്ങളിലും എയർ ക്വാളിറ്റി ഇൻഡെക്സ് അഞ്ഞൂറിന് മുകളിലാണ്. തീർച്ചയായും അപ്പോൾ ഡൽഹിയിൽ മൊത്തത്തിൽ ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രസ്താവിക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു സമരവുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്.
हम ये कहना चाहते हैं सर, हमें शुद्ध हवा चाहिए, A Q I fifty के अंडर चाहिए। आज ओ टू नाम की कोई चीज़ नहीं बची, ऑक्सीजन के नाम के पूरी दिल्ली में चीज़ नहीं बची, जहरीली हवा पूरी हो चुकी है। हम स्टूडेंट हम पढ़ाई करते हैं, हमें शुद्ध हवा चाहिए। इसीलिए मैं आज सिलेंडर लेके आया हूँ क्योंकि मुझे शुद्ध ऑक्सीजन चाहिए।
സർക്കാരുകൾ ഇതിൽ എടുക്കുന്ന പ്രവർത്തനങ്ങൾ വിജയം കാണുന്ന സർക്കാർ നിസ്സംഗത പാലിക്കുന്നു എന്നാണ് പ്രതിഷേധക്കാർ അടക്കമുള്ള ആളുകൾ ആരോപണം ഉന്നയിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇന്ത്യ ഗേറ്റിന് മുന്നിൽ നടന്ന പ്രതിഷേധം വലിയ സംഘർഷത്തിലേക്ക് പോവുകയും വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. എന്താണെങ്കിലും delhi ജന്തർ മന്ദറിൽ വലിയ പ്രതിഷേധം ദില്ലിയിലെ വിവിധ ഭാഗങ്ങളിൽ ആളുകൾ, വിദ്യാർത്ഥികളൊക്കെ എന്താണെങ്കിലും എത്തി നടത്തിക്കൊണ്ടിരിക്കുന്ന ആ പ്രതിഷേധം സർക്കാരിന്റെ കണ്ണു തുറപ്പിക്കട്ടെ എന്ന് നമുക്കും പ്രതീക്ഷിക്കാം. വീഡിയോ ജേർണലിസ്റ്റ് നന്ദു പേരാമ്പ്രയ്ക്കൊപ്പം reporter Noble Marikkaran in reporter Delhi.
Sing hallelujah. Yeah. Oh.